ഇതാണ് നമ്മൾ abiu പഴം. abiu എന്ന് പഴം കണ്ടാൽ മുട്ടപ്പഴത്തിൻ്റെ മാതിരിയൊക്കെ തോന്നുമെങ്കിലും ബട്ട് അങ്ങനെയല്ല. അതിൻ്റെ രുചി വേറെ, അതിൻ്റെ പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ കാമ്പിൻ്റെ കളറും രുചിയൊക്കെ വ്യത്യാസമുണ്ട്. നല്ല ഇളനീൻ്റെ ഒരു അതേ ടേസ്റ്റാണ് എന്നാൽ എല്ലാ കഴിച്ചവരെല്ലാവരും പറഞ്ഞത്. ഇത് പല ടൈപ്പുണ്ട്, നിപ്പിൾ ടൈപ്പ്, ബോൾ, ഒരു ഉരുണ്ട സൈസ് അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് അത് മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒരു കുരു കാണുന്നത്, ചിലത് രണ്ട് സീഡും കാണുന്നുണ്ട്. അപ്പോൾ അത് ഒരുപാട് വർഷമൊന്നും വേണ്ട കായ്ക്കാൻ. അത് നട്ട് നല്ല വളവും വെയിലും വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ അത് 2 വർഷം, 1 വർഷം, 1.5 വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ കായ പിടിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള പഴം തന്നെയാണ്. നമ്മളെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ല ഒരു ഫ്രൂട്ടാണിത് കേട്ടോ. ഒരിക്കലും വേസ്റ്റ് ഫ്രൂട്ടല്ല.
abiu ഫ്രൂട്ടിൻ്റെ ഒരു തൈയിന് 250 മുതലൊക്കെ പല പല സൈസുകളിൽ പല വിലയാണ്. ആ ഒരു റേറ്റിനൊക്കെ.